ഹായ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് സീതത്തോട് പോവാ രാത്രി. അപ്പം സാധനങ്ങളൊക്കെ ഞങ്ങൾ അടുക്കി പറക്കി വെച്ചു. ഇനിയിപ്പോൾ ഓട്ടോ വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. അമ്മയെല്ലാം പറക്കിക്കൊണ്ട് പോവാ. അമ്മ അമ്മയുടെ ഞുള്ളിപ്പറക്കൽ കഴിഞ്ഞില്ല. അമ്മ സുലുമ്മ വിളിച്ചിട്ട് എന്തൊക്കെയോ ലിസ്റ്റ് എടുക്കുന്നുണ്ട്. ഇതെന്തുവാ?
അത് പച്ചക്കറി താഴെ ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ പോകും.
ഓ, അതെന്തുവാ?
ഇത് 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 സുലുവമ്മയ്ക്ക് കരിയേപ്പില, തുളസിയിലയും.
സുലുമ്മയോ?
അതിന്റെ സുലുവിന് കരിയേപ്പിലയും പനിക്കൂർക്കടലയും തുളസിയിലയും. തുളസിയില കിളിക്ക്, തുളസിയിലയും പനിക്കൂർക്കലയും കിളിക്ക് കൊടുക്കാനും കരിയേപ്പില സുലുവമ്മയ്ക്ക് തിന്നാനും.
നോക്കി എന്തോരം ഉണ്ടെന്ന്. ഒരു വാഴ ഒരു വാഴയിലക്കകത്ത് കാണാവോ?
ആ, അത്
ഉണ്ടോ? ഒരു വാഴയിലക്കകത്ത് പൊതിഞ്ഞ് നനച്ച് വൃത്തിയാക്കി വെച്ചേക്കാം.
പിന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോകുമ്പോ അതുപോലെ കൊണ്ടുപോകണ്ടേ?
അതെ അതെ, ഞാൻ പറഞ്ഞത് എല്ലാം കൂടി ഒരു ബാഗിനകത്ത് കൊള്ളാവുന്ന എടുത്താൽ മതി. അമ്മയ്ക്ക് എവിടെ പോയാലും ഒരു കവർ കൂടെ വേണം. അതെന്താണെന്ന് അറിയത്തില്ല.
അതെ,
എത്ര ഞാൻ അടുക്കി പറക്കി ഞാൻ എൻ്റെ ബാഗിൽ വെച്ചെന്ന് പറഞ്ഞാലും അമ്മയ്ക്ക് കയ്യിലൊരു കവർ ഇല്ലാണ്ട് എങ്ങും പോക്ക് കിടക്കുകയല്ല.
അതെന്റെ ഒരു വീക്ക്നെസ്
ആ പിന്നെ പറ്റിയൊരു വീക്ക്നെസ്സാ. അപ്പൊ എന്നാ ബാക്കി നമ്മൾ അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം
അല്ലേ? അതെ.
ഇതൊക്കെ മിണ്ടാക്കിയതാ നാട്ടിൽ പോകുന്നതിന്റെ ഇണക്കോ, കുറെ നാളിന് ശേഷം പോകുന്നതിന്റെ ഒക്കെ.
അതെ അതെ. കിടുവിനെ കുറേ നാളായില്ലേ കണ്ടിട്ട്. കിടുവിനെ തന്നെയല്ല, എൻ്റെ അമ്മ, ചേച്ചി, ആങ്ങള എല്ലാവരും അവിടെ ഉള്ളെ. എല്ലായിടത്തും ഒരു ഓട്ടപ്രദക്ഷിണം നടത്തിയിട്ട് തിരിച്ചു വരണം.
ഒന്നാം തീയതി തൊട്ട് എനിക്ക് സെമസ്റ്റർ എക്സാം തുടങ്ങുക. അതിന് മുന്നേ എനിക്ക് എത്തണം. ഇല്ലെങ്കിൽ എന്റെ പരീക്ഷ വെള്ളത്തിൽ വരച്ച വര പോലെ പോകും.
അങ്ങനൊന്നും പറയല്ലേ.
അങ്ങനെ പറയലെന്നല്ല, എനിക്ക് വരണം. അവിടെ നിൽക്കല്ലേ, അമ്മയും ചേച്ചിമാരെ കണ്ടിട്ട് ഞാൻ വരുന്നില്ലെന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കും ചില സമയം. അപ്പം ബാക്കി വിശേഷങ്ങൾ പോകെ പോകെ കാണിച്ചു തരാം. നല്ല കോലം,
നല്ല അസൽ കോല. ഞാൻ അങ്ങോട്ട് വരാം. അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, വാ.
കേറ് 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 കേറ്.
താഴെ വെക്ക്, താഴെ വെക്ക്, താഴെ വെക്ക്.
എന്തോടി പൊന്നാനി തലയിടിച്ചോ? ഇങ്ങ ബാ, മാറിയിക്ക അവിടെ നിന്ന് ബാ. ആ സാരമില്ല, പോ.
ജാക്കിയേ,
അതിന് അതിന്റേതായ
എന്തുവാ ഇത്?
അങ്ങോട്ടേക്ക് ചെറുത് കാണിക്കുന്ന നോക്കിയേ. ഉമ്മച്ച ഉമ്മച്ച
ഒരു വല്ലോർക്കും തൊപ്പിയാണ്. എവിടെ ചെന്നാലും ഉണ്ട്. ഇപ്പൊ ഞാൻ കാണിക്കാൻ വേണ്ട, എന്റെ മുമ്പിൽ നിൽക്കുന്നു. അതുപോലെ നിൽക്കും വരും കേട്ടോ.
അമ്മോ അമ്മോ
ആ ബിസ്ക്കറ്റിന്റെ മണമാ. ഇങ്ങോട്ട് ചോദിച്ചാ എന്തേലും.
കുപ്പേ
എപ്പോഴാ വണ്ടി കിട്ടിയെന്നൊക്കെയാ ചോദിക്കുന്നത്.
രണ്ടുപേരും ഒരേ കളർ ഇട്ട് എവിടെ പോവാ? ആ ഇതെവിടെ പോവാ? വീടല്ലേ അമ്മേ, താങ്ങി പിടിച്ചോണേ.
നീ നീ താഴോട്ട് ഇറങ്ങിക്കേ കിടു. മോനി ഇറങ്ങിക്കേ.
ബാ ബാ,
എടുത്തിറങ്ങാമോ? അത് പതിമാനം. അയ്യോ, എനിക്ക് പേടി എനിക്ക്.
പേടിയതാ സ്പൈഡർമാൻ താഴെ വീണ് മരിച്ചു. വേണ്ട, വയ്യ സ്പൈഡർമാന്. എന്നാ പിടിക്ക്, നീ ഇറങ്ങി വാ, നമുക്ക് താഴോട്ട് പോവാം. വാ ചാട്, അമ്മുവിന്റെ കയ്യിലോട്ട് ചാടിക്കോ. ആ ഇവിടുന്ന് ചാടണ്ട, എന്റെ കയ്യിലോട്ട് ചാടിക്കോ. വാ, വൺ ടു. എന്റെ അമ്മേ, നല്ല ചാട്ടമായി പോയി.
വല്ലാതെ ചാട്ടമായി പോയി.
താല്.
ആഹാ, അമ്മയുടെ കണ്ണൊക്കെ നല്ല രസമുണ്ട് ഇപ്പൊ കാണാൻ.
കണ്ടാ, നല്ല രസമായിട്ടില്ല ഇന്നലത്തെ ഒരു യാത്ര? പെട്ടുപോയി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. തിരിച്ച് അതും പറഞ്ഞിട്ട് ടിക്കറ്റ് എടുത്ത് അവസാനം സാധാ K S R T C. അയ്യോ, ഇവിടം വരെ ആയാലും എത്തിപ്പെട്ടു. ഇനിയിപ്പൊ നാളെ ഒരു ദിവസം കൂടെ റെസ്റ്റ് എടുത്തിട്ട് വേണം മറ്റന്നാൾ എനിക്ക് എന്റെ വീട്ടിലോട്ടൊന്ന് പോവാൻ, അമ്മൂനെ കൂട്ടിക്കൊണ്ട്. ഇനി ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ എങ്ങനെ.
എന്തുവാ
എന്നും ടീച്ചർ ടീച്ചറല്ലേ പൂവിനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ഇത്? കൊറേ നാളിന് ശേഷം വന്നതിന്റെ ഒരു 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 പ്രാന്താട്ടോ. ആരും പേടിക്കണ്ട, ഓടിക്കോ. അപ്പൊ എന്നാ ശരി, എല്ലാവർക്കും ടാറ്റ. അമ്മയെ പോയി അമ്മ കാണാത്തൊക്കെ ഒന്ന് എല്ലാം ഒന്ന് കാണിച്ചു കൊടുത്തേച്ച് വരാം.
ടാറ്റാ.
കല്ല് പുറകെ വന്നിപ്പുണ്ടല്ലോ.
അപ്പൊ ടാറ്റ.
അപ്പം ടാറ്റ. ദീപ്തി ചേച്ചിയൊക്കെ ഒരു വഴി വരെ പോയേക്കോ, വന്നിട്ട് വീഡിയോയിൽ കാണിക്കാം.